Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കയ്പ വെച്ചുകൊണ്ടുള്ള നല്ലൊരു കറിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു kayppa curry തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കയ്പയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ കയ്പയാണ് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വട്ടത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സവാളയാണ്. നേരിയതായിട്ട് നീളത്തിലരിഞ്ഞിട്ടാണ് സവാള ചേർക്കുന്നത്. സവാള എണ്ണയിൽ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കയ്പ കൂടി ചേർത്ത് കൊടുക്കാം. കയ്പ ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നിരത്തി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കിതിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കണം. പക്ഷെ നമ്മളത് ഇടയ്ക്കിടെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിഭാഗം കരിഞ്ഞു പിടിക്കാൻ ഇടയാക്കരുത്. ഇതുപോലെ ഞാനൊരു നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാകുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ അടിയിലൊന്നും പിടിക്കുകയില്ല. അങ്ങനെ ഇതൊരു മൂന്ന് നാല് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ഈ ഒരു കയ്പിയും സവാളയൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പഞ്ചസാര ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നേരത്തേന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതും ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കാണ് ഇത് നല്ലതുപോലെ റെഡിയായി കിട്ടുന്നത്. അങ്ങനെ തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് സമയം വരെ വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി മാറിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ kayppa curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിനൊക്കെ നമുക്ക് ഈ ഒരു കറി മാത്രം മതിയാവും കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.